വാർത്തകൾ തുടരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനി പാക്കം അടുക്കാടുക്കം കൃഷ്ണൻ നായരുടെ ഒളിമങ്ങാത്ത ഓർമ്മകൾക്ക് 25-ആണ്ട്. ഇതോടനുബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. കെപിസിസി മെമ്പറും മുൻ Kasaragod ഡിസിസി പ്രസിഡന്റുമായ ഹക്കീം കുന്നിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നെഹ്റുവിനെയും ഗാന്ധിജിയെയും അധിക്ഷേപിക്കുന്ന ബിജെപി ആർഎസ്എസ് ശക്തികൾക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ വിലയറിയില്ല എന്ന സത്യം നാം തിരിച്ചറിയണമെന്ന് കെപിസിസി മെമ്പർ ഹക്കീം കുന്നിൽ പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിന്റെ പുറമ്പോക്കിൽ പോലും കാണാത്തവരാണ് അവരെന്നും അദ്ദേഹം പരിഹസിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനി പാക്കം അടുക്കാടുക്കം കൃഷ്ണൻ നായരുടെ 25-ാം ചരമവാർഷികത്തിന്റെ ഭാഗമായി കോൺഗ്രസ് നേതൃത്വത്തിൽ നടത്തിയ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ രാജ്യത്തിന് വേണ്ടി എത്രമാത്രം അന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ചെറിയ പ്രായമായി, ആ പ്രായത്തിൽ എത്രമാത്രം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്തു എന്നത് ഞാനിവിടെ ഒന്ന് പ്രതിപാദിക്കുന്നതിന് വേണ്ടി പറയുന്നു. അദ്ദേഹത്തെ പോലെ വളരെ ആത്മാർത്ഥതയോടുകൂടി ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ അത് എല്ലാം മറന്നുകൊണ്ട് ഒരുപക്ഷെ വ്യക്തിപരമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ചത് കൊണ്ടായിരിക്കാം രാജ്യം ഇന്ന് ഈ തരത്തിലേക്ക് മുന്നോട്ട് പോയ ഒരു സാഹചര്യത്തിലെത്തിക്കാം. ഇന്ന് രാജ്യം അത്തരത്തിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെയും ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ആളുകളെയും ഏത് തരത്തിൽ പരിഗണിക്കുന്നു എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം ഉദുമയിൽ സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിൽ പ്രിയപ്പെട്ട സുരേന്ദ്രനെ സൂചിപ്പിച്ചതുപോലെ പഴത്തിനും അതുപോലെ തന്നെ വസ്ത്രങ്ങൾക്ക് പോലും ജാതി കാണുന്ന തരത്തിലേക്ക്, ഈത്തപ്പഴത്തിന് പോലും ജാതി കാണുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ അതിനെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഘടകമാണ് ഇന്ന് ഈ രാജ്യവും രാജ്യത്തെ 19 സംസ്ഥാനവും ഭരിക്കുന്നത് എന്നുള്ള ഏറ്റവും ദുഃഖകരമായ ഒരു സത്യം നമ്മുടെ മുമ്പിലുണ്ട്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ സുകുമാരൻ പൂച്ചക്കാട് അധ്യക്ഷനായി. ഡിസിസി വൈസ് പ്രസിഡന്റ് സാജിദ് മൗവൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. ദളിത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം സുന്ദരൻ കുറിച്ചിക്കുന്ന്, കർഷക കോൺഗ്രസ് ജില്ലാ secretary M Ratnakaran Nambiar, UDF Pallikkara panchayat committee convener MPM Shafi, മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ മഹേഷ് തച്ചങ്ങാട്, കണ്ണൻ കരുവാക്കോട്, ശശി ആലിറ്റടി, വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ശശിധരൻ ഏച്ചിക്കാട്ട്, നേതാക്കളായ എം രാമചന്ദ്രൻ നായർ, പി കെ അമ്പാടി, കരുണാകരൻ നായർ, ജിനചന്ദ്രൻ നായർ, എൻ ഭാസ്കരൻ നെല്ലിയടുക്കം, ജയറാം കണ്ണമ്പയൽ, നിഷ അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ അശോകൻ നായർ സ്വാഗതവും ട്രഷറർ എം രാധാകൃഷ്ണൻ നമ്പ്യാർ നന്ദിയും പറഞ്ഞു. News bureau, Periya.